ആ
മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയുടെ കേരള ബന്ധം തേടിയാണ് എൻ ഐ എ.
ആ
അയാളൊന്ന് കേരളത്തിൽ വന്നായിരുന്നു.
ആ
അപ്പൊ തഹാവൂർ റാണ കേരളത്തിലെത്തിയത് ഭീകരപ്രവർത്തനത്തിന് യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനാണെന്ന് എൻ ഐ എക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ആ
അതേസമയം റാണയ്ക്കും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും ഇന്ത്യയിൽ സഹായം നൽകിയവരെ കേന്ദ്രീകരിച്ച് എൻ ഐ എ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ആ കേരളത്തിൽ ആരെങ്കിലും സഹായം നൽകിയതായിട്ട് വാർത്തയുണ്ടോ?
ഇരുവർക്കും സഹായം നൽകിയവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ആ നേർക്കുനേർ നേർക്കുനേറില്ല നേർക്ക്
എസ് കെ, ഈ തഹാവൂർ റാണ കേരളത്തിൽ താമസിച്ചിരുന്നു.
ആ
കേരളത്തിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തു എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ട്.
കേരളത്തിൽ വന്നു എന്നാ പറയുന്നത്, എടുത്തു കൊടുത്തു എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ എൻ ഐ എ പറയുന്നതാണ്. അപ്പൊ
അങ്ങനെ ഒരു വാർത്ത നേരത്തെ വന്നിരുന്നു.
കൊച്ചി ആ കൊച്ചിയിലൊക്കെ താമസിച്ചിരുന്നു.
ഉണ്ട്.
ആ
അപ്പൊ എസ് കെ അതിന്റെ വിവരങ്ങൾ എസ് ശ്രീകാന്തും വിനിത വിജിയും ചേരുന്നുണ്ട്. ആദ്യം ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, ഈ കേരള ബന്ധത്തിനെ കുറിച്ച് അല്ലെങ്കിൽ റാണയുടെ കേരള വരവിനെ കുറിച്ചൊക്കെ എൻ ഐ എ എന്തെങ്കിലും വിശദമായി പറയുന്നുണ്ടോ ഇപ്പോൾ?
ഹഷ്മി, രണ്ടായിരത്തി എട്ട് നവംബറിൽ ഇദ്ദേഹം കൊച്ചിയിൽ സന്ദർശനം നടത്തി എന്നുള്ളതാണ് എൻ ഐ എക്ക് കിട്ടിയ വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലും നടന്നു. അതിൽ ഈ ഇദ്ദേഹത്തിന്റെ ഈ തഹാവൂർ റാണയുടെ മൊഴി ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ ഐ എ അവകാശപ്പെടുന്നത്. അതിൽ അതിന്റെ തുടർച്ച എന്നോണമാണ് തഹാവൂർ റാണയുടെ കേരള ബന്ധം എൻ ഐ എ ഇപ്പോൾ തേടുന്നത്. റാണയെ സഹായിച്ചവർ ആരൊക്കെ എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കാരണം അദ്ദേഹം ഇവിടെ വന്ന് ഈ തഹാവൂർ റാണ കേരളത്തിലേക്ക് എത്തി അയാളുടെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അയാൾക്ക് ഇവിടെ നിന്നും എന്തെങ്കിലും സഹായം കിട്ടാതിരിക്കില്ല എന്നവർ സംശയിക്കുന്നു. ആ സഹായിച്ചവർ ആരൊക്കെ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. റാണ എത്തിയത് ഭീകരപ്രവർത്തനത്തിന് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക ലക്ഷ്യമിട്ടാണ് എന്ന് സംശയമുണ്ട് എൻ ഐ എക്ക്. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ഇയാളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇയാൾ യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ എത്തിയതാണ് എന്ന് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ ഐ എയുടെ അവകാശവാദം. മറ്റൊന്ന്, രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണ കേസിൽ അറസ്റ്റിലായ തഹാവൂർ റാണ മറ്റ് നഗരങ്ങളിലും സമാനമായ സ്ഫോടനത്തിന് പദ്ധതി ഇട്ടിരുന്നു എന്നുള്ള വിവരം കൂടി എൻ ഐ എക്ക് അയാൾ നൽകിയിരുന്നു. അതിൽ കൊച്ചിയുണ്ടോ എന്നുള്ളതും കൊച്ചി ഉണ്ടായിരുന്നു എന്നുള്ളതും എൻ ഐ എയുടെ അന്വേഷണ പരിധിയിൽ വരുന്നതാണ്. കൂടുതൽ ചോദ്യം ചെയ്യലുകളോട് ഇയാൾ സഹകരിക്കുന്ന മുറയ്ക്ക് മാത്രമേ അക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വരൂ. അങ്ങനെയെങ്കിൽ അതിനെന്തെങ്കിലും സഹായം കിട്ടിയോ എന്നുള്ളതും പരിശോധിക്കും. ഈ പതിനേഴ് വർഷം മുമ്പ് നടന്ന സംഭവങ്ങൾ വീണ്ടും അന്വേഷിക്കാൻ ഒരുപക്ഷേ ഈ തെളിവെടുപ്പ് പോലെയുള്ള നടപടികൾ ഉണ്ടായാൽ റാണയെ കൊച്ചിയിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് എൻ ഐ എ വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന വിവരം.
വിനിത വിജി, എസ് കെ വിനിത വിജുണ്ട്. ജസ്റ്റ് ആ വിനിത, ഈ ചോദ്യം ചെയ്യലിനോട് റാണ സഹകരിക്കുന്നില്ല എന്നാ പറയുന്നത്.
വിനീത, ആ
പുള്ളിക്ക് ഇങ്ങോട്ട് വന്നത്ര ഇഷ്ടപ്പെട്ടില്ല. വിനിത ഞാൻ പിടിച്ചോണ്ട്.
പിടിച്ചോണ്ട് വന്നല്ലേ? ആ.
ആ ഹാഷ്മി, പന്ത്രണ്ടംഗ അന്വേഷണ സംഘമാണ് തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നത്. എൻ ഐ എ ആസ്ഥാനത്ത് തന്നെ ഇതിനായി പ്രത്യേകം സെല്ല് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ സെല്ലിലുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അന്വേഷണ സംഘത്തിന് പുറമെ മറ്റാർക്കും ഈ സെല്ലിൽ പ്രവേശനമില്ല. കഴിഞ്ഞ ദിവസം മൂന്ന് മണിക്കൂറാണ് തഹാവൂർ റാണയെ ചോദ്യം ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ചോദ്യം ചെയ്യലിനോട് തഹാവൂർ റാണ സഹകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് അന്വേഷണ സംഘം ചോദിച്ചറിയുക. അത് തഹാവൂർ റാണയുടെ സംബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ, ഒപ്പം തന്നെ ഈ മറ്റ് സ്വകാര്യ ബന്ധങ്ങൾ, ഇതുമായി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇന്ത്യയിലേക്ക് എത്തിയതടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ചോദിച്ചറിയുന്നത്. അതിനുശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്കായിരിക്കും ഈ ഭീകരവാദ ബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുക എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പോലും തഹാവൂർ റാണ സഹകരിക്കുന്നില്ല എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതേസമയം തഹാവൂർ റാണയെയും ഈ ഡേവിഡ് ഹെഡ്ലിനെയും ഇന്ത്യയിൽ സഹായിച്ച ആളുകളെ പറ്റിയും അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഹെഡ്ലി ഇന്ത്യയിലെത്തിയപ്പോൾ തഹാവൂർ റാണയുടെ നിർദ്ദേശമനുസരിച്ച് ഒരാൾ ഹെഡ്ലിയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇയാളാണ് ഈ മുറി എടുക്കുന്നതിനും ഹോട്ടലിൽ മുറിയെടുക്കുന്നതിനും മറ്റ് സജ്ജീകരണങ്ങൾ നൽകുന്നതിനുമൊക്കെ സഹായമായി നിന്നത് ഈ ഒരാളാണെന്നാണ് അറിയുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ചും ഇപ്പോൾ അന്വേഷണം എൻ ഐ എ സംഘം ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ തഹാവൂർ റാണയുടെ കൂടി മൊഴിയുടെ കൂടി കൂടുതൽ വിവരങ്ങൾ കൂടി ലഭ്യമായതിനു ശേഷം അയാളെ കസ്റ്റഡിയിലേക്ക് എടുത്ത് ചോദ്യം ചെയ്യുക അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്കായിരിക്കും അന്വേഷണ സംഘം നീങ്ങുക. നിലവിൽ ഈ ദക്ഷിണേന്ത്യയിലെ ഭീകരവാദ കേസുകളിൽ തഹാവൂർ റാണയ്ക്ക് പങ്കുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ഈ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ ലഷ്കർ എ തൊയ്ബയുടെ ചില ആളുകൾ, ഈ ആളുകൾക്ക് തഹാവൂർ റാണയുമായി ബന്ധമുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി വീണ്ടും ചോദ്യം ചെയ്യൽ ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതേസമയം ഇന്നലത്തെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പോലും സഹകരിക്കാൻ തഹാവൂർ റാണ തയ്യാറായിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഹഷ്മി.